ഹായ്, ഞാൻ പോയത് ടോണി ആൻഡ് ഗൈയിലേക്കാണ്. അപ്പം എന്താണെന്ന് കാര്യം മനസ്സിലായല്ലോ. അപ്പം നമ്മൾക്ക് ഒരാഗ്രഹം ഉണ്ടെങ്കിലേ പറ്റാവുന്നതാണെങ്കിൽ സാധിച്ചോളണം. നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒറ്റ ലൈഫേ ഉള്ളൂ. ആ ലൈഫിൻ്റെ ഉള്ളിൽ നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, ഒരുപാട് വലിയ ലക്ഷങ്ങളുടെയോ പതിനായിരങ്ങളുടെയോ ഒന്നുമല്ലല്ലോ, ചെറിയൊരാഗ്രഹമല്ലേ. ഞാൻ ഇതിനു മുമ്പ് ഈ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു, ഏ വേണ്ട, ഇത്രയും കട്ട് ചെയ്ത് കളയണ്ടേ, അത്രയും ലെങ്ത് പോവില്ലേ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടനും മുടി നല്ലോണം ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വീണ്ടും ഒരാഗ്രഹം വീണ്ടും കൂടിക്കൂടി വന്നു. അപ്പോൾ പറഞ്ഞപ്പോൾ ആൾ ഓക്കേ ശരി, നിൻ്റെ ഒരു ആഗ്രഹമല്ലേ സാധിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോയതാണ് ഞങ്ങളിവിടെ. അപ്പോൾ പോയപ്പോൾ അവർ എത്ര നീളമാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അതിനനുസരിച്ച് കട്ട് ചെയ്തതാണ്. ഞാൻ കട്ട് ചെയ്യാൻ പോയത് ലെയർ ആൻഡ് ഫെദറാണ് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹം അങ്ങനെയായിരുന്നു, മുടി ഇങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ കിടക്കണം. ചെല്ലുമ്പോൾ തന്നെ അവർ ചോദിക്കും കേട്ടോ, നമുക്ക് ഏത് ലെവലാണ് മുടി കട്ട് ചെയ്യേണ്ടത്, നോർമൽ രീതിയാണോ അതല്ലെങ്കിൽ ഒരു സീനിയർ ലെവലാണോ അല്ലെങ്കിൽ ഹൈ ക്ലാസ് ലെവലാണോ എന്ന്. ഞാനൊരു സീനിയർ ലെവലെടുത്തു. ഹൈ ക്ലാസ് ഒന്നും നമുക്ക് വേണ്ട, സ്ട്രൈറ്റനിങ് അതേപോലെ കളറടിക്കുക അതൊന്നും വേണ്ട. നമുക്ക് ലെയർ ആൻഡ് ഫെദർ ടൈപ്പിൽ അത് ലെയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക, അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അതിൻ്റെ മീഡിയത്തിൽ സീനിയറിൽ പിടിച്ചു. അങ്ങനെ അത് എങ്ങനെയൊക്കെ വെട്ടണ്ടേന്ന് അറിഞ്ഞതിന് ശേഷം, എത്ര നീളം കട്ട് ചെയ്യണം എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യാൻ പോയത് കേട്ടോ. മുടി കട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഇല്ലാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ, മുമ്പ് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും മുടി പോവില്ലേ എന്ന് പറഞ്ഞ ഏട്ടൻ പറഞ്ഞത് അതേ ലെവല്, അതുകൊണ്ടാണ് ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത്രയും മുടി ഇങ്ങനെ കട്ട് ചെയ്ത് കളയണ്ടേന്ന് ഉള്ളിലൊരു വിഷമമുണ്ട്. പക്ഷെ എൻ്റെ കസിൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എത്ര കാലമായി ഒരേ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ നടക്കുന്നത്, ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ ആയപ്പോൾ എനിക്ക് ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ ഒരു ആഗ്രഹം ഉണർന്നുണർന്ന് പുറത്തേക്ക് തള്ളാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ഈ പരിപാടിക്ക് നിന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാധിച്ചെടുക്കണ്ടല്ലേ. ഏട്ടൻ പറഞ്ഞു, നിൻ്റെ ആഗ്രഹമല്ലേ, കട്ട് ചെയ്യാം, കുഴപ്പമില്ല, കാരണം ഇതൊക്കെ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ലൈഫിനൊരു രസമുള്ളത് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഹാപ്പി. അല്ലാതെ അല്ലാതെ നമ്മളെ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കട്ട് ചെയ്യില്ല കേട്ടോ. പക്ഷെ ആളും സമ്മതിച്ചപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമ്മുടെ പാർട്ട്ണർ ഒപ്പം നിൽക്കല്ലേ നമ്മളുടെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ മൂന്നാളും കൂടെ കയറി. നമ്മുടെ ഹെയർ കട്ടിങ് പരിപാടി ഏകദേശം ഒരു വൺ അവർ പിടിച്ചു കേട്ടോ. നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിലെ ബൈപ്പാസ് റോട്ടിലാണ് കേട്ടോ ടോണി ആൻഡ് ഗൈ. അപ്പോൾ എല്ലാവരും പോകണമെന്ന് താല്പര്യമുള്ളവർ അവിടെ പോയി കട്ട് ചെയ്താൽ നല്ല എന്താ പറയുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്തു തരും.
നമ്മളെന്തായാലും മനസ്സിലെന്താണോ ആഗ്രഹിക്കുന്നത് ആ മെത്തേഡിൽ അവരത് ചെയ്തു തരും കേട്ടോ. ചെറുപ്പത്തിൽ തൊട്ടേ എനിക്ക് മുടി നല്ലോണം നീളവും വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ പാലക്കാട് വന്നതിന് ശേഷമാണ് മുടിയുടെ ഉള്ളൊക്കെ പോയത്. കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ വെള്ളം സാൾട്ട് കലർന്ന വെള്ളമാണ്. പിന്നെ ബോർവെല്ലായിരിക്കും മിക്കയിടത്തും. നമ്മൾ റെന്റിനെയും ഇരിക്കുന്ന കാരണേ മാറി മാറി സ്ഥലം മാറി മാറി ഇരിക്കുമ്പോൾ അതിനനുസരിച്ച് വെള്ളത്തിൽ മാറ്റം വരുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എത്ര എണ്ണ കാച്ചി തേച്ചാലും, പക്ഷേ സാധാരണ ഒരാൾക്കാണെന്ന് വെച്ചാൽ എണ്ണ തേച്ച് പിടിച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ ആവും. പക്ഷെ ഞങ്ങൾ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷമൊക്കെ കൂടുമ്പോൾ നമ്മൾ വീട് മാറുമ്പോൾ അവിടുത്തെ വെള്ളം ചേഞ്ച് ആകുമ്പോൾ നമുക്ക് വീണ്ടും ബുദ്ധിമുട്ട് വരികയാണ്. ഞാൻ പലതരം എണ്ണകളൊക്കെ തേച്ച് മുടി ബാലൻസായി നിൽക്കും. നല്ല ഗ്രോത്ത് ഉണ്ട് മുടിക്ക്, നല്ല ചെറിയ ചെറിയ മുടികളൊക്കെ നിറയെ വന്നിട്ടുണ്ട്. പക്ഷെ ഇടയ്ക്ക് ഈ വെള്ളത്തിന് നല്ല മഴ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിന് ചേഞ്ച് വരുമ്പോൾ അതിനനുസരിച്ച് കൊഴിയും. വീണ്ടും നമ്മളൊന്ന് ബാലൻസായി റെഡിയായി വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ വീണ്ടും കൊഴിയാൻ തുടങ്ങും. അങ്ങനെയാണ്. അത് എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയത് പാലക്കാട് വന്നിട്ടാണ് കേട്ടോ. കാരണം ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ നോ രക്ഷ. അത് പാലക്കാടല്ല, ചിറ്റൂരിൻ്റെ മണ്ണിൻ്റെ പ്രശ്നമാണ് കേട്ടോ. എന്നാൽ നല്ല മണ്ണ് നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ്. പക്ഷെ വെള്ളത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ വാട്ടർ കണക്ഷൻ എടുക്കുകയാണെന്ന് വെച്ചാൽ ഈ വാട്ടർ കണക്ഷനിൽ നമ്മൾ ക്ലോറിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എങ്ങനെ കഴുകിയാലും അതെന്തായാലും പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരാഗ്രഹം മനസ്സിലുണ്ടല്ലോ, അതങ്ങ് സാധിച്ചേക്കാമെന്ന്. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഈ മുടി കട്ട് ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഓ ഇത്രയും ലെങ്ത്ത് കട്ട് ചെയ്ത് കളയണ്ടേ, കട്ട് ചെയ്ത് കളയണ്ടേന്ന്. അപ്പോൾ എന്നോട് കസിൻ പറയും, മുടിയല്ലേ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും കിളിർക്കും എന്ന് പറയും. അപ്പോൾ ആ ഒരു ടോക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ഇരുന്നു. മുടിയും നഖത്തിനും വളർച്ച മുരടിക്കില്ല എന്നല്ലേ പറയുക. നമ്മളുടെ എത്ര ഏജ് ആയാലും മുടിയാണെങ്കിലും നഖമാണെങ്കിലും വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ ആ ടോക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ട് കണ്ണും പൂട്ടി അങ്ങോട്ട് പോയി. അപ്പോൾ ഇപ്പം എന്തായാലും നല്ല സ്റ്റൈലായിട്ട് തോന്നി കേട്ടോ എനിക്ക്. അപ്പം നിങ്ങളും ഇതേപോലെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് സാധിച്ചെടുത്തോളണം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴല്ലേ ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക. ഈ ഒരു സന്തോഷം ഓർമ്മയൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ പ്രായമാകുമ്പോൾ നമുക്ക് ഓർത്ത് ഇരിക്കാനുള്ള നല്ല നല്ല ഓർമ്മകളായിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്താലല്ലേ ലൈഫ് ഒരു ഹാപ്പി ആയിരിക്കുള്ളൂ. അതേപോലെ വെക്കേഷൻ ആകുമ്പോൾ അമ്മ വീട്ടിൽ പോവുക, ഒന്ന് ടൂറ് പോവുക, പുറത്തേക്ക് പോവുക. അതേപോലെ ഒരുപാട് ദിവസം ഒരേ ലെവലിൽ പോകുമ്പോൾ ഇടയിലൊരു ദിവസം നമ്മൾ ഔട്ടിങ്ങിന് പോവുക, ഒന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, ഇതൊക്കെ ഒരു രസമല്ലേ. ഇതൊന്നുമില്ലാതെ നമ്മൾ എന്താ പറയുക, എന്നും ട്രഷ് ടെൻഷനും സ്ട്രെസ്സും എന്നൊക്കെ പറഞ്ഞ് ജോലി പഠിത്തം ഇത് മാത്രമാകുമ്പോൾ നമ്മൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും ബോറടിച്ച് പോകും. കുട്ടികൾക്കാണെങ്കിലും ഒരു എൻജോയ്മെൻ്റ് ഒക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. ഒന്ന് പുറത്ത് പോവുക കുട്ടികളെയൊക്കെ കൊണ്ടിട്ട്. ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും പോവാത്ത ഒരുപാട്, ഞാനറിയുന്ന തന്നെ ഒരുപാട് ഫാമിലീസ് ഉണ്ട്. പുറത്ത് പോകാൻ കൊണ്ടുപോവില്ല. എത്ര ക്യാഷ് ടീമാണെങ്കിൽ പോലും താല്പര്യമില്ല. അതായത് പാരൻസിന് താല്പര്യമില്ല അങ്ങനെ പുറത്ത് പോയി ഇരിക്കാനോ ഒന്നിനും. അപ്പോൾ കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, പക്ഷെ പാരൻസ് പോകാതെ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇങ്ങനെ ആഗ്രഹങ്ങളോ പുറത്ത് പോയി ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് പുറത്ത് കറങ്ങാൻ പോവുകയോ എന്ന് ചെയ്തുകൊണ്ട് കുട്ടികൾ ഒന്നും നാശമായി പോവുകയൊന്നുമില്ല. നമ്മൾ പഴയ ആൾക്കാർ പറയും, മനോരമ വായിച്ചാൽ മംഗളം വായിച്ചാൽ കുട്ടികൾ കേടുവരും, അങ്ങനെയൊക്കെയാണ് പ്രായമായവർ പറയുക. അവർ ചീത്ത വഴിയിലൂടെ പോകും, അതിലൊക്കെ നോവലിലൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നുമല്ല. ഇതൊക്കെ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും ചീത്ത കാര്യങ്ങൾ ചെയ്താലും നല്ലത് പഠിക്കാനായിട്ട് നമ്മൾ നല്ല മാർഗങ്ങൾ കാണിച്ചു കൊടുത്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ നല്ല വഴിയിലൂടെ തന്നെയാണ് പോവുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ പണ്ട് കാലത്ത് വെക്കേഷൻ ആയി കഴിഞ്ഞാൽ വീട്ടിലുണ്ടാവില്ല കേട്ടോ. ഇപ്പോഴും അമ്മയുടെ വീട്ടിലായിരിക്കും, ഇല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ, തറവാട്ടിൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിനെക്കാട്ടിയും വീട്ടിലെ എൻ്റെ അച്ഛനൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. ഞാനൊക്കെ കാര്യം സാധിച്ചുകൊണ്ടിരുന്ന അമ്മയുടെ ബാക്കിൽ നിന്ന് പറഞ്ഞ് അച്ഛൻ്റെ മുന്നിൽ നിന്ന് നേരിട്ട് പറയില്ല, കാരണം പേടിയാണ്. അപ്പോൾ അച്ഛൻ അമ്മയുടെ ബാക്കിൽ നിന്ന് പറഞ്ഞ് അമ്മ നിർബന്ധിച്ചിട്ടാണ് കാര്യങ്ങൾ സാധിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പാരൻസൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കുട്ടികളുടെ ലെവലിലേക്കൊക്കെ ഒന്ന് മാറണം. അത്രയും വലിയ കർശനമായിട്ടുള്ള സ്ട്രിക്റ്റും കാര്യങ്ങളായിട്ടുള്ള കുറേ പുലികളും ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. കൊച്ചുമക്കളുടെ കളികളിലും ചിരികളിലൊക്കെ അവർ എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും മാറാത്ത കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയല്ലേ ലൈഫ്, ഇതൊക്കെ ഇപ്പോഴല്ലേ നമുക്ക് ഹാപ്പി ആയിട്ട് ഇതുപോലെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ നമ്മളുടെ നല്ല കാലമൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ഏജായിട്ട് ഇതിലൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാനൊക്കെ അമ്മ വീട്ടിൽ പോകുമ്പോൾ, അമ്മ വീടെന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ്ങാണ് കേട്ടോ. കാരണം വെച്ചാൽ ഞങ്ങൾ കുന്നംകുളത്തുനിന്ന്, കുന്നംകുളം അപ്പുറമാണ് വീട്, അവിടെ നിന്ന് മതിലകം എത്തണം. മതിലകത്ത് അന്നൊക്കെ ചങ്ങാടാണ്, അതുപോലെ വഞ്ചിയാണ്. അപ്പോൾ അതിൽ കയറിയിട്ടാണ് പോവുക. നമ്മളൊരു പത്ത് പൈസ വഞ്ചിക്ക്, ഇരുപത് പൈസ ചങ്ങാടത്തിന്, അങ്ങനെയാണ് പോവാറ്. അപ്പോൾ പോവാനായിട്ട് അച്ഛൻ പറഞ്ഞു വിടില്ല, പക്ഷെ എൻ്റെ അമ്മയുടെ അച്ഛൻ കൊണ്ടുപോകാൻ വരും. അപ്പോഴാണ് അച്ഛൻ പറഞ്ഞു വിടുക. കാരണം എന്ന് വെച്ചാൽ അച്ചാച്ചൻ പറഞ്ഞ അനുസരിക്കും, അതുപോലെ അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞ അനുസരിക്കും, അച്ഛൻ്റെ അമ്മ പറഞ്ഞ അനുസരിക്കും. അങ്ങനെ ഇത്തിരി സ്ട്രിക്റ്റുള്ള കാര്യത്തില കൂട്ടത്തിലാണ്. അപ്പോൾ പിന്നെ അച്ചാച്ചൻ വന്ന് കൊണ്ടുപോകും ഞങ്ങളെ എല്ലാ വെക്കേഷനും. അപ്പോൾ അവിടെ ആ വെക്കേഷൻ പോവാ മുഴുവൻ അടിച്ച് പൊളിച്ച് വിളിക്കാൻ അച്ഛൻ വരും. വിളിക്കാൻ അച്ഛൻ വന്ന് കൊണ്ടുപോകുമ്പോൾ ഒരു കരച്ചിലും സങ്കടം. പിന്നെ ഇനി അടുത്ത വെക്കേഷൻ ആവണ്ടേ, ആ ഒരു വിഷമം. പക്ഷെ ഇപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ എന്തൊരു സന്തോഷം നിറഞ്ഞ ഓർമ്മകളാണെന്നറിയോ. അതേപോലെ നമ്മളുടെ കുട്ടികൾക്കും ഇതുപോലെയുള്ള നല്ല നല്ല ഓർമ്മകൾ ഉണ്ടാക്കി കൊടുക്കുക.
ഇപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ പോയാലും ഇപ്പോൾ വലിയ വെക്കേഷനൊക്കെയാണ് അമ്മ അമ്മയുടെ വീട്ടിൽ പോവുള്ളൂ. പക്ഷെ ചെറിയ ആഴ്ചയിൽ രണ്ട് ദിവസം സാറ്റർഡേ സൺഡേ അച്ഛമ്മയുടെ അടുത്ത് ഞാൻ പോയിരിക്കും. കാരണം അച്ഛമ്മേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛമ്മയ്ക്ക് മുടി വെട്ടണത് തീരെ ഇഷ്ടമല്ല കേട്ടോ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പണ്ട് ഞാൻ ഒരിക്കൽ മുടി വെട്ടിയത്, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വെക്കേഷന് പോയപ്പോൾ. അത് വെട്ടി വന്നിട്ട് എനിക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഒരു ആഗ്രഹത്തിന് പോയി വെട്ടിയതാണ്. പക്ഷെ അച്ഛമ്മ ഒന്നും പറഞ്ഞില്ല കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനി വെട്ടരുത് കേട്ടോ എന്ന്. അപ്പോൾ എൻ്റെ അന്നത്തെ ആ പറിച്ചതിന് ശേഷം ഞാൻ ഇതുവരെ വെട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ വെട്ടുന്നത്. അപ്പോൾ ദേ നോക്കിക്കേ, എൻ്റെ ഹെയറൊക്കെ വെട്ടി സ്റ്റൈലാക്കി ആക്കിയിട്ടുണ്ട്. പിന്നെ സ്ട്രൈറ്റനിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, സാധാരണ വെട്ടണ പോലെ വെട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ നമ്മളുടെ പാലക്കാടുള്ള ടോണി ആൻഡ് കൈയിലാണ് പോയിട്ട് ഞാൻ വെട്ടിയത്. നമ്മളെ സ്നേഹിക്കുന്ന ആൾ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾ അരുതെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാൻ മുതിരില്ല. അപ്പോൾ അങ്ങനെ ഒരാളായിരുന്നു എൻ്റെ അച്ഛമ്മ, അച്ഛൻ്റെ അമ്മ, അച്ഛമ്മ എന്നാണ് ഞാൻ വിളിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അച്ഛമ്മേനെ. എന്ന് വെച്ചാൽ അച്ഛമ്മ അരുതെന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യില്ല. പിന്നെ അച്ഛമ്മ ഞാൻ പറയുന്നതേ അച്ഛമ്മ കേൾക്കും. അതേപോലെ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞ് സാധിപ്പിച്ച് തരുന്നതും അച്ഛമ്മയാണ്. അപ്പോൾ അച്ഛമ്മ ഒരു തവണ എന്നോട് പറഞ്ഞിട്ടുള്ളൂ, അന്ന് എയ്ത്തിൽ പഠിക്കുമ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് വന്നപ്പോൾ. അന്ന് എനിക്ക് വിഷമമാണെന്ന് പറഞ്ഞിട്ട് അന്നൊന്നും പറഞ്ഞില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇനി വെട്ടരുത്, വെട്ടുകയാണെങ്കിൽ തുമ്പ് മാത്രം വെട്ടിയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അതിന് ശേഷം ഞാൻ മന്ത്ലി തുമ്പ്, മുടിയുടെ തുമ്പ് കട്ട് ചെയ്തെടുക്കും. പക്ഷെ മുകളിൽ കയറ്റിയിട്ട് ഇതുവരെ വെട്ടിയിട്ടില്ല. പിന്നെ പ്രായമായ ആൾക്കാരൊക്കെ പറയും മുടി ഇങ്ങനെ കയറ്റി വെട്ടിയ മോളെ മുടിയുടെ പൂക്കളാണ്, അവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുടി പിന്നെ വലുതാവില്ല എന്ന്. പക്ഷെ അന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ, മുടി പിന്നെ വലുതാവില്ലേന്ന്. പക്ഷെ എവിടെ, ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും നല്ലോണം നീളം വന്നു. അപ്പോൾ മുടിയും നഖം എന്തായാലും വളർച്ച നിൽക്കില്ല. അപ്പോൾ ഇതുപോലുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സാധിച്ചോളണം. ലൈഫ് ഒന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ വെക്കേഷൻ അല്ലെങ്കിൽ ഹോളിഡേയ്സ് വരുമ്പോഴൊക്കെ ഒന്ന് പുറത്ത് പോകും. അതേപോലെ ലോങ് ട്രിപ്പുകൾ പോവാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് സാധാരണക്കാരാണെങ്കിൽ കൂടി നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. ആഗ്രഹങ്ങൾ എന്തിനാ എടുത്തു വെക്കുന്നത്? ഈ സ്വപ്നങ്ങളൊക്കെ ഇനി എപ്പോഴാണ് സാക്ഷാത്കരിക്കുക? ഇപ്പം തന്നെയല്ലേ ഇതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ നോക്കാം.
അതേപോലെ നല്ലൊരു മൂവി റിലീസായ ഫാമിലി ആയിട്ട് മൂവിക്ക് പോവുക, പിന്നെ നാളെ പോവുക, അടുത്ത മൂവിക്ക് പോവുക എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കരുത്. അങ്ങനെ ഓരോന്നും മാറ്റി വെക്കുമ്പോൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ മൂടിപ്പോകും. പിന്നെ പിന്നെ നമുക്ക് പറയാൻ തന്നെ മടിയായി വരും.
പിന്നെ മക്കളായി, മക്കൾ കല്യാണം കഴിഞ്ഞു, കൊച്ചുമക്കളായി, ഇതൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ഈ ആഗ്രഹങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് പ്രായത്തിൻ്റേതായ മെച്യൂർഡ് ആകുമ്പോൾ അതിനനുസരിച്ച് അയ്യേ ഇപ്പം എങ്ങനെ ഇതൊക്കെ ചെയ്യുക എന്നൊക്കെ ഒരു തോന്നലും മൈൻഡ് അങ്ങനെയായി മാറും. അപ്പം നമ്മളുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ ആ ആഗ്രഹങ്ങൾ എല്ലാവർക്കും സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ആഗ്രഹം സാക്ഷാത്കരിച്ചു.
നന്നായി അവർ കട്ട് ചെയ്ത് നല്ല ഭംഗിയാക്കി തന്നു കേട്ടോ. ഞാൻ കളർ അടിച്ചിട്ടൊന്നുമില്ല, സാധാരണ ദേ ഹീറ്ററൊക്കെ വെച്ച് ഒന്ന് ഫൈനലൈസ് ചെയ്ത് തന്നു, അത്രയേ ഉള്ളൂ. പിന്നെ കളറടിക്കാനും സ്ട്രൈറ്റനിങ് ചെയ്യാനൊന്നും താല്പര്യമില്ല കേട്ടോ. അവർ ദേ അവരുടെ ഒരു എണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി തന്നു, സെറ്റാക്കി തന്നു. അപ്പോൾ ബായി കുറേ ഹിന്ദിയിലൊക്കെ സംസാരിച്ചു. ഞങ്ങളും അങ്ങോട്ട് പറ്റാവുന്ന രീതിയിലൊക്കെ സംസാരിച്ച് ആളും ഹാപ്പിയായി. അച്ഛമ്മ എൻ്റെ സ്വപ്നത്തിലിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഞാൻ കുറേ ദിവസം കാണാതിരിക്കുകയാണെങ്കിൽ ഞാൻ കുറേ നേരം ഇങ്ങനെ ഓർത്തോർത്തിരിക്കുമ്പോൾ അന്നത്തെ ദിവസം സ്വപ്നം കാണും. അപ്പോൾ ആള് ആത്മാവായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ എന്നെ കാണുന്നുണ്ടായിരിക്കും. ചീത്തയൊന്നും പറയില്ല കേട്ടോ. എൻ്റെ സന്തോഷമാണ് അച്ഛമ്മയ്ക്ക് വലുത്. നമുക്ക് നേരിട്ടിട്ട് ഇനി കാണാൻ പറ്റാത്ത ആൾക്കാരെ നമുക്ക് സ്വപ്നത്തിലൂടെയല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആ സ്വപ്നം ആസ്വദിച്ച് കാണും. അപ്പോൾ ബായി മുടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു ഇഷ്ടപ്പെട്ടു എന്ന്. ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് കൈ ഉയർത്തി കാണിച്ചു. കൈയൊക്കെ മൂടി പൊതിച്ച് വെച്ചിരിക്കില്ലേ, എന്നാലും എൻ്റെ ഫുൾ ടൈം ചിരി കണ്ടപ്പോൾ തന്നെ ബായിക്ക് മനസ്സിലായി. പോരാത്തതിന് ഞങ്ങൾ ഷേക്കിൻ്റെ ഒക്കെ കൊടുത്തിട്ടാണ് മടങ്ങിയത്. അപ്പോൾ എല്ലാവരോടും thank you, bye bye.